ഷാഫി തരംഗമാണ് അവിടെ. ഒന്ന് യു ഡി എഫിന് അനുകൂലമായ ഭയങ്കര സാഹചര്യമുള്ള സ്ഥലമാണ്. അവിടെ ഷാഫി പറമ്പിൽ ഒരു തരംഗം സൃഷ്ടി, ഒരു ചെറുപ്പക്കാരന് കിട്ടിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി. ആളുകൾ നോക്കുക, ഈ ഒരു ജനപ്രതിനിധി എനർജി എനർജറ്റിക് ആണോ, നമുക്ക് നാളെ കേൾക്കോ, നമ്മുടെ കൂടെ നിൽക്കുമോ, നാളെ നമ്മുടെ കാര്യത്തിന് ഇടപെടാൻ വേണ്ടി വരുമോ? ഷാഫി പറമ്പിൽ നോൺ പൊളിറ്റിക്കലാണ്, നോൺ കമ്മ്യൂണലാണ്. അത് വടകര പോയുള്ള ആളുകളുടെ സാന്നിധ്യം കണ്ടാൽ മനസ്സിലാകും. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എത്രയോ ഇടതുപക്ഷ മനസ്സുള്ള ചെറുപ്പക്കാരടക്കം ഒഴുകാണ്. ഒരു തരംഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം ഷാഫി പറമ്പിലും വടകരയിലുണ്ടാകും.
പക്ഷെ അവിടെ ശൈലജ ടീച്ചർ
നോ, കാലം ചിലർക്ക് ചില സമയങ്ങളാണ് കൊടുക്കുക. സൂര്യന് എപ്പോഴും ഒരേ താപമല്ലല്ലോ. ഉദിക്കുന്ന സൂര്യനും അസ്തമിക്കുന്ന സൂര്യനും നട്ടുച്ചക്കുള്ള സൂര്യനും മൂന്ന് തരത്തിലുള്ള താപഗതികളാണ് ഉള്ളത്. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദിനേശ എന്ന് സിനിമയിലെ ഡയലോഗ് കടമെടുത്താൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ സമയമാണ്.
ആ ഇപ്പൊ നേരത്തെ ഈ അടന്നുപോക്കിനെ പറ്റി പറഞ്ഞല്ലോ. ഈ അടന്നുപോക്ക് ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ടോ?
ഒന്നും ബാധിച്ചില്ല. കോൺഗ്രസ്സുകാർക്ക് വർദ്ധിത വീര്യം കിട്ടി. എന്തൊരു വാശിയാണെന്നറിയോ ഇത്. പ്രായം ചെന്ന് വീട്ടിലിരുന്ന് പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള വളരെ മുതിർന്ന തലമുറയിൽപ്പെട്ട കോൺഗ്രസ്സുകാരടക്കം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. ഞങ്ങൾ ആരും വിളിക്കാതെ വരികയാണ്. ഞങ്ങളെ ഞങ്ങളെ ഫോണിൽ വിളിക്കുന്നു, ഞങ്ങൾ അന്വേഷിച്ച് വരുന്നു, പിന്നെ ആളുകളെ പറഞ്ഞയക്കുന്നു. കോൺഗ്രസ്സുകാർക്ക് ഇതുപോലത്തെ ഒരു വാശി, കാരണം പണവും ഏജൻസികളെയും ഉപയോഗിച്ച് ഈ കോൺഗ്രസ്സുകാരെ അടർത്തിയെടുത്തി ഈ രാജ്യത്ത് വർഗീയ ഫാസിസം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത പരമ്പരാഗതമായ കോൺഗ്രസ് രക്തമുള്ള ആളുകളുണ്ട് ഇവിടെ.
ഉം.
അവരുടെ ചോര തിളച്ചു മറിയണം. അതെല്ലാം ഈ ഇലക്ഷൻ കാണാം നമുക്ക്.
ഈ ലീഡറിന്റെ വീടൊരു B J P party office ആവോ?
നോ, ആ വീടിന് അവകാശി കെ മുരളീധരൻ മൂത്ത ആൾ, രണ്ടാമത്തെ ആൾക്ക് പത്മജയ്ക്കും അവകാശമുണ്ട്. ലീഡർ കെ കരുണാകരൻ വാങ്ങിച്ച വീടാ അത്, കോൺഗ്രസ്സുകാരുടെ ഭവന. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ലീഡർ ഞങ്ങളുടെയൊക്കെ വികാരമാണ്, ഞങ്ങളുടെ വൈകാരികതയാണ് ലീഡർ കെ കരുണാകരൻ. അവിടെ ഞങ്ങൾ ഇപ്പം ആരെങ്കിലുമൊക്കെ വന്ന് കടന്നു പോകണുണ്ടെങ്കിൽ ഒരു അതിനും ഒരു സമയമുണ്ട്. മുരളീധരൻ ഇനി തൃശ്ശൂരിലുണ്ടാവും, സ്ഥിരമായിട്ടും ഉണ്ടാകും.
ഓക്കെ, ഈ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആണല്ലോ. ഇപ്പോൾ ഈ ഇരുപത് മണ്ഡലങ്ങളുടെയും വിജയം ഉറപ്പാക്കേണ്ട ഒരു ചുമതല കൂടിയുണ്ട്.
ഇപ്പം ഞങ്ങൾ കെ പി സി സി ഭാരവാഹികൾക്ക് പ്രധാനമായും ചുമതല കൊടുത്തിരിക്കുന്നത് ഓരോരുത്തരും ഒരു നിയോജക മണ്ഡലം വെച്ചാണ്. എനിക്ക് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചുമതലയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ സ്ഥലത്തെ കാര്യങ്ങളും ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇടപെടേണ്ടത് ഇടപെടും, പോകേണ്ടടുത്ത് പോകും. സ്വാഭാവികമായും ഞങ്ങളെല്ലാവരുടെയും കൂടി ലക്ഷ്യം ട്വൻറ്റി ട്വൻറ്റിയാണ്.
ഈ ഈ സ്ഥാനാർത്ഥി മാറ്റത്തിന് ശേഷം കുറച്ച് ട്രോളുകളൊക്കെ വന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോണോ? ഉമ്മ കൊടുക്കുന്നതും ബോർഡ് വായിക്കുന്നതിനൊക്കെ എതിരെ കുറെ ട്രോളുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെയൊക്കെ എങ്ങനെ ഭയങ്കര രസകരമായ
അതൊക്കെ ആ ട്രോളുകളൊന്നും സാധാരണ എന്തോ ഞാൻ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെയും പിന്നെ വെറുപ്പിൻ്റെ ഈ ശാലയിൽ നിന്നും അവരുടെ വെറുപ്പിൻ്റെ വ്യവസായം ഒരുപാട് തൃശ്ശൂർ പല രീതിയിലും ചെലവഴിച്ചതാണ്. അതൊന്നും മൈൻഡ് ചെയ്യാൻ ഞാൻ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോലില്ല. ചുമര് മായ്ക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അതൊരു ഒരു അതൊരു സിം സിമ്പലാണ്. എൻ്റെ പേരെഴുതിയ ചുമര് ഞാൻ മാച്ച് അവിടെ കെ മുരളീധരൻ്റെ പേരെഴുതുന്നു. എൻ്റെ എനിക്ക് എൻ്റെ പാർട്ടി എൻ്റെ ജീവൻ്റെ ജീവനാണ്. എന്നെ പോലെയുള്ള ഒരാളെ ഇവിടേക്ക് എത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കുഴി കുത്താൻ പറഞ്ഞാൽ ഞാൻ കുഴി കുത്തും, പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഒട്ടിക്കും, ബോർഡ് വെക്കാൻ പറഞ്ഞാൽ ബോർഡ് വെക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എൻ്റെ ഡ്യൂട്ടി ചുമതല കാണിക്കുകയാണ്. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ കൂടി ആവശ്യപ്പെട്ട് വന്ന ശ്രീ കെ എം മുരളീധരനാണ് തൃശ്ശൂരിലേക്ക് പാർട്ടി തന്നത്. ഞാൻ സ്വാഭാവികമായും ചേർത്ത് ചേർത്ത് നിർത്തൂലേ?
പുള്ളി കെട്ടിപ്പിടിച്ചു, അവർ ഉമ്മയും കൊടുത്തു.
പിന്നെ സ്നേഹ സ്നേഹത്തിന് പിന്നെ ഒരു അതിർത്തിയില്ല. അതിൽ ഈ ട്രോൾ ചെയ്ത് അസൂയയും കുശുമ്പും കാണിക്കുന്നവർക്ക് നിങ്ങൾക്ക് അങ്ങനെ എരിഞ്ഞടങ്ങാനേ വിധിക്കപ്പെടുന്നുള്ളൂ.
ട്വന്റി ട്വന്റി ആയിരിക്കുമോ?
Sure, hundred percent sure. കേരളത്തിൽ ജൂൺ അഞ്ചിന് twenty twenty, sorry counting June നാല് ട്വൻറ്റി ട്വൻറ്റി.
ജൂൺ നാലാണ്. ആ കൗണ്ടിങ് ജൂൺ നാലാണ്.
ജൂൺ അഞ്ചാം തീയതിയിലെ മാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടോ, കേരളം ഇരുപതിൽ ഇരുപത് യു ഡി എഫ്.